ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും യോഗവും ക്ഷേമവും ദൈവം നോക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് പറയാൻ കാര്യം എന്താണെന്നറിയാമോ? എത്ര പേരാണ് ഞാനിപ്പോൾ ആ ഗോൾഡിൻ്റെ കാര്യം ഇട്ടില്ലേ, ഈ ലോക്കറ്റിൻ്റെ കാര്യം. എന്നെ വിശ്വസിക്കുക, എന്നോട് എത്ര സ്നേഹമുണ്ട് ആളൊക്കെ എന്നുള്ള ഞാൻ മനസ്സിലാക്കുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ടുള്ള എല്ലാവരും അത് മേടിക്കുന്നു. അതിന് കുറേ പേരെനിക്ക് ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഈ സ്നേഹത്തിന് പകരം എന്ത് പറയണമെന്നറിയത്തില്ല, അത്രയ്ക്ക് എൻ്റെ പ്രാർത്ഥന നിങ്ങളൊപ്പം ഉണ്ട് ഓരോരുത്തരുടെ കൂടെ കേട്ടോ. ശരിക്കും പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ കൂടെ. എൻ്റെ കയ്യിൽ നിന്ന് ആ ലോക്കറ്റ് മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് എൻ്റെ ഭഗവാനെ ഗുരുവായൂരപ്പ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കണേ, എല്ലാ സമ്പൽ സമൃദ്ധിയും മനസ്സമാധാനം അവർക്ക് കൊടുക്കണേ, സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥന. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ ചക്കരകളെ. ഞാനീ പറയണേ, ഈ പ്രാർത്ഥനയിൽ നമ്മൾ നിരന്തരം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. എന്തെങ്കിലും ഇപ്പോൾ എനിക്കൊരു കാര്യം വിഷമമുണ്ടെങ്കിൽ ഞാൻ പറയും, എൻ്റെ യോഗവും ക്ഷേമവും എൻ്റെ ഭഗവാൻ നോക്കും എന്ന് പറഞ്ഞൊക്കെ നിങ്ങൾ പറയണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ പറയാം, ഭഗവാന് ജാതി മതമൊന്നുമില്ല, യേശുവിന് ജാതി മതമില്ല, അള്ളാഹുവിന് ജാതി മതമൊന്നുമില്ല. നമ്മളുടെ മനുഷ്യർക്ക് ഇഷ്ടമുള്ള ഇതിൽ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഹിന്ദുസിന് അങ്ങനെ ഒരു ഇന്ന മതത്തിലേ ഒന്ന് പ്രാർത്ഥിക്കാവുള്ളൊന്നൊന്നുമില്ല, ഇതിലും പ്രാർത്ഥിക്കില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പറയുന്നു. ഒരുപക്ഷെ ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ഇങ്ങനെ പറയാൻ പറ്റത്തില്ല അല്ലേ? ഞങ്ങൾക്കൊരു മതസ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് പറയുകയാണ് ചക്കരകളെ. ഇപ്പം യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ പറയാം, എൻ്റെ യോഗവും ക്ഷേമവും എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, എല്ലാ കർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും ദൈവത്തിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, യേശുവേ അങ്ങേക്കെല്ലാം സമർപ്പിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പം പറയുക, ദൈവമേ പിന്നെ അള്ളാഹുവേ എല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങണം ഒരു ദിവസം. സൂപ്പർ ദിവസമായിരിക്കും. അത് നിരന്തരം ഒന്ന് ശീലിച്ച് നോക്കട്ടെ. ശീലമില്ലാത്തവരുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഓ ഇന്ന് പണ്ടാരം പിടിക്കാൻ എന്തൊക്കെ പണിയണമെന്നുണ്ടായിരിക്കും രാവിലെ കിടക്കേന്ന് എഴുന്നേക്കുന്നതല്ലേ. ഞാനും അങ്ങനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അവിടെ ഇരുന്ന് തന്നെ കുറച്ച് സമയം പ്രാർത്ഥിച്ച് ഇന്നലെ വരെ കിട്ടിയതിന് നന്ദി പറഞ്ഞ് ഇന്ന് രാവിലെ മുതൽ തുടങ്ങാൻ ജീവിതത്തിന് എല്ലാ അനുഗ്രഹങ്ങളും എല്ലായിടത്തേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ കിടക്ക വിട്ടിങ്ങോട്ട് പോരുന്നത്. ഇന്നലെ ഒരു 2-3 കമൻറ്റ് കണ്ട, ചോറ് തിന്നല്ലെന്ന് ഒരു വീഡിയോ പറഞ്ഞു, അടുത്ത വീഡിയോ ചോറ് തിന്നുന്ന എന്താണെന്നറിയാമോ? ഞാനൊരു സാധാരണ സ്ത്രീയല്ല, നിങ്ങളെപ്പോലെ തന്നെ ഞാനും. ഇപ്പം എനിക്ക് ലിവറിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഫുഡ് ചേഞ്ച് ചെയ്യണമെന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുമോ, ഞാൻ ചെയ്യുന്നുണ്ട് അങ്ങനെ. പക്ഷേ എൻ്റെ മക്കൾ ചക്കരകളെ ചോറ് കാണുമ്പോൾ ഒരു നെഞ്ചെടുപ്പം. ഞാനിവിടെ മീൻകറിയൊക്കെ നല്ല മുളകിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച മീൻകറി ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റാണ്. Boban ഒക്കെ അത് ആ കറി കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കിടന്നുറങ്ങുന്നിടത്ത് വന്നിട്ട് ആ കറിയുടെ സ്മെല്ല് എൻ്റെ മൂക്കിൽ എനിക്കത് ചോറ് തിന്നാൻ എനിക്ക് കേട്ട സഹികെട്ടിട്ട് രാത്രിയിലൊക്കെ എന്താ പറയുക, ഇപ്പം എങ്ങനെ നമ്മൾ ഈ ഫുഡ് ഇങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് കിടക്കുമ്പോൾ എനിക്ക് രാത്രിയിൽ കാലൊക്കെ പേര് ചോറ്, നമ്മുടെ ദേഹത്ത് യൂറിക് ആസിഡ് ഉണ്ടെങ്കിലും ഫാറ്റി ലിവർ ഉണ്ടെങ്കിലും നമുക്ക് ചൊറിച്ചിലുണ്ടാവും. എനിക്ക് കോല് ചൊറിച്ചിലുണ്ട്, കിടന്നുറങ്ങാൻ വയ്യ. എന്താ പറയുക, ചോറടിച്ച് കയറ്റി പുട്ടടിച്ച് കെട്ടി. ഞാൻ ഇച്ചിരി ഭക്ഷണപ്രിയയാണ് കേട്ടോ, കള്ളം പറഞ്ഞിട്ടൊന്നും വേറെ ഒരുപാട് തിന്നത്തില്ല, പക്ഷേ ഞാൻ ഇച്ചിരി കഴിക്കും. ചോറ് കാണുമ്പോൾ എനിക്കൊന്ന് ചട്ടിയിട്ട് കുഴച്ച് തിന്നണം, അല്ലെങ്കിൽ എനിക്ക് ചോറ് ചട്ടിയിട്ട് കുഴച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറി എല്ലാം എടുത്തിട്ട് മാറ്റിയിട്ടാണ് ചട്ടി കുഴച്ച് തിന്നും. ഞാൻ ചെയ്ത വൃത്തികേടുകളൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനത്തെ ഒരു ഭക്ഷണങ്ങൾ, രുചിയുള്ള ഭക്ഷണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താ പറയുക, ചോറിങ്ങനെ കറിയെടുത്ത് വെച്ചിട്ട് ഞാൻ ചോറ് ഉണ്ട ഉരുട്ടിയിട്ട് മുക്കി കഴിക്കും. എനിക്ക് ഈ മുക്കി കഴിക്കുമ്പോൾ രുചി കൊണ്ട് അങ്ങ് തിന്നു പോകും. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കി, നിങ്ങൾ ദൈവത്തെ ഓർത്ത്. എൻ്റെ പൊട്ടവാക്കുകളൊന്നും നിങ്ങളെല്ലാം കേൾക്കരുത്. ചില പൊട്ടത്തരങ്ങളൊക്കെ ഞാൻ അതിവിടെ പറയും, എല്ലാം പറഞ്ഞു ഇതിനകത്ത് തള്ളാതെ തള്ളാതെ ചോറുണ്ണിട്ട് പിന്നെ അടുത്ത വീഡിയോ വന്ന് ചോറുണ്ണല്ലെന്ന് പറഞ്ഞു. അത് സത്യമാണ്. Boban അങ്ങനെയല്ല കേട്ടോ, ഒരു നേരം Boban ചോറ്, വൈകുന്നേരം Boban ചോറ് നിർത്തിയില്ല. അതുകൊണ്ട് ബോബനൊരു പ്രശ്നം, Boban അങ്ങനെ ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെ ഒന്നും എല്ലാ ബോബനും നിയന്ത്രണത്തിലാണ്. ഒരു ചപ്പാത്തി Boban കഴിക്കത്തുള്ളൂ. കുറേ നന്നായിട്ട് ഒരു പാത്രം നിറച്ച് സാലഡ് കഴിക്കും. ഞാൻ സാലഡ് പച്ചക്കറി തൊടത്തേയില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്നതും ഷുഗർ കുത്തി വെക്കുന്നതൊക്കെ ഇത്രയും വലിയ ധൈര്യശാലിയായി എനിക്കത് ഇഷ്ടമല്ല. എനിക്കത് കാണുമ്പോൾ ചില നേഴ്സുമാരെ നമ്മളെ കുത്തി അറിയത്തില്ല, ചിലർ കുത്താം, ചില കുത്തി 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 എൻ്റെ ഈ പാടൊക്കെ കണ്ടാ നിങ്ങൾ, ഇതൊക്കെ ഓരോരുത്തർ കുത്തിയിട്ടുണ്ടല്ലേ. ഒരു സ്ഥലത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത സ്ഥലത്തിട്ട് കുത്തി കുത്തി നമ്മളവിടെ പിന്നെ കറുത്ത് കിടക്കും ആണല്ലേ. ഈ നമ്മളൊരു സ്ഥലത്ത് കിട്ടിയില്ലെങ്കിൽ ഞരമ്പ് വീട്ടിലെ അടുത്ത സ്ഥലം തിരക്കി പോകുമ്പോൾ നമ്മളത്ര വേദന അനുഭവിക്കണ്ടേ. അത് കാരണം എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്നതൊക്കെ പേടിയാണ്. അതുകൊണ്ട് മാത്രമാണ് ചക്കരകളെ ഞാൻ ഈ ചോറ് നിർത്താനൊരുക്കുന്നത്. നിങ്ങളോട് ഞാൻ നിങ്ങൾക്ക് പ്രചോദനം തരുമോ? നിങ്ങൾ നിർത്തുന്നവർക്ക് അതിനൊരു മനസ്സിൽ will power വേണോ നിർത്താൻ. നമ്മൾ പണ്ട് മുതലേ ഞാനൊക്കെ ഇന്ന് ചെറിയ കാര്യം പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് വളർന്നിട്ടുള്ളതല്ലേ. വൈകുന്നേരം രാവിലെ ഞങ്ങൾക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഒരു അമ്മയുടെ വീട്ടിൽ പുട്ടും പഴവും ഈ ആ പുട്ടേ എനിക്ക് ഉണ്ടാക്കാനും നല്ലപോലെ അറിയത്തുള്ളൂ. ആ പുട്ട് തീറ്റിയുടെ ആശാത്തിയെ ഞാൻ വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ടുപോയി തന്നെ ഞാൻ പുട്ടായിരിക്കും ഓർഡർ ചെയ്യുന്നത്. ഇത് സുഖമായിട്ട് തിന്നുക എന്നുള്ളൊരു ഭക്ഷണം കഴിക്കുക, അത് കഴിക്കാൻ തിന്നുക എന്നുള്ള വാക്ക് പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് അറിയാതെ വരും കേട്ടോ. അതങ്ങനെ. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് Boban ഉച്ചയ്ക്ക് ചോറ് നിർബന്ധമാണ്. ഇവിടെ Boban മറ്റേ ആ പച്ചരിയുടെ പൊന്നിരിയുടെ ചോറാണേലും മതി, നമ്മുടെ തമിഴ്നാട്ടുകാരുടെ റൈസ് ഉണ്ട് അതൊക്കെ ആണെങ്കിലും മതി, ബസുമതി ചോറാണെങ്കിലും മതി. പക്ഷേ എങ്കിലും ചോറായിരിക്കണം. എനിക്ക് ഉച്ചക്കും വൈകിട്ടും കിട്ടിയ 4 മണിക്കും കിട്ടിയ ചോറ് തട്ടും ചക്കരകളെ ഞാൻ. എനിക്ക് നല്ല മീൻകറിയൊക്കെ ആണെങ്കിൽ ഞാൻ അവിടെ കിടന്നൊന്ന് കറങ്ങും. അത് എൻ്റെ ശരീരമൊക്കെ ഈ ഉണ്ടച്ചിരിക്കുന്ന കണ്ടില്ലേ, ബളബളാന്ന് പറഞ്ഞിരിക്കുക ചോറാ. അപ്പോൾ അങ്ങനത്തെ പൊട്ടത്തരം കണ്ടിട്ട് നിങ്ങൾ തള്ളുവാണ്, അതൊന്നും അല്ലടാ ചക്കരകളെ. ഞാൻ നിങ്ങളെ ഇതൊക്കെ പറഞ്ഞ് ഗുണദോഷിച്ചാലും ഞാൻ അടുത്ത സെക്കൻഡ് ചോറ് കണ്ടു കഴിഞ്ഞാൽ തട്ടും. ഞാൻ ശ്രമിക്കുകയാണ്, ഇപ്പോൾ കുറേ മാറിയിട്ടുണ്ട്. ഞാൻ വൈകുന്നേരം വൈകുന്നേരം ഇപ്പം ചോറ് മാറ്റാതെ ശ്രമിക്കുന്നുണ്ട്. അല്ല ചോറ് തിന്നാതെ ചപ്പാത്തി, എനിക്ക് ചപ്പാത്തി കാണുന്ന കലി എങ്കിലും ഞാനൊരു ഗതികെട്ട പുലി പുല്ലെന്തിനെന്ന് പറഞ്ഞൊക്കെ ഞാൻ തിന്നുന്നുണ്ട് ചക്കരകളെ. ഒരു രാത്രി എനിക്ക് ചൊറിയാൻ വയ്യ, ചൊറിഞ്ഞ് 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 എന്ത് ചൊറിച്ചിലാണെന്നറിയാവാ. അതുകൊണ്ട് ഈ ചൊറിച്ചിലൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണെന്നൊക്കെ ഇപ്പോഴല്ലേ മനസ്സിലായത്, ഇതിനു മുമ്പൊന്നും അറിയത്തില്ലായിരുന്നു.
ഈ പാടൊക്കെ ഇതാണെന്നൊക്കെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ പാട് വരും, ഇങ്ങനെയൊക്കെ വരുമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി. എല്ലാം അല്ല, കരിമങ്ങല്ലി എല്ലാം അങ്ങനെയല്ല. ചിലർ നമ്മുടെ പ്രായത്തിൻ്റെ പിന്നെ മെനോപോസൊക്കെ വരുന്നതിന് മുമ്പ് വരുമെന്ന് തോന്നി ഇങ്ങനെ. എല്ലാം അല്ല കേട്ടോ, ശ്രദ്ധിച്ചു. അങ്ങനെ പിന്നെ ഒരു കാര്യം, ഈ കരളിനൊക്കെ പ്രശ്നം വന്നാൽ ഒരു കുറേ നാൾ നമ്മൾ കറക്റ്റായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ നമ്മുടെ ഭക്ഷണം ക്രമീകരിക്കാതെ ഒരു കർഷകം ഇത് മാറത്തില്ല. നമ്മൾ കുറേ ഞാനെന്നേ മീൻ വറുത്തത്, പൊരിച്ചത് അങ്ങനെയൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല. രാവിലെ ചായ കുടിക്കുന്നത്, വൈകുന്നേരം ഒരു ചായ കുടിക്കുന്നത്, പഞ്ചസാര ഇട്ട ചായ കുടിക്കുന്നത്, ഇത് രണ്ടുമാണ് എൻ്റെ ഒരു മോശ സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ചോറ് തീറ്റി മതിയല്ലോ, ഇത്ര മതിയല്ലോ. ഇപ്പം ഞാൻ ബോബൻ്റെ കൂടെ മര്യാദയ്ക്കിരുന്ന് പിന്നെ ഇത് കഴിക്കുന്നുണ്ട്, സാലഡ് കഴിക്കുന്നുണ്ട്. ഒരു പാത്രം സാലഡ് എനിക്ക് ഛർദ്ദിക്കാൻ വന്നാലും ഞാൻ ഇങ്ങനെ അമക്കുവാണ്, ഇങ്ങനെ അമക്കെന്ന് പറയുന്ന വിഴുങ്ങുവാണ് ചവച്ചെങ്കിലും ബോബറെ. പിന്നെ ഒരു കാര്യം, എനിക്ക് ഭക്ഷണം ചവച്ചിരുന്നത് സ്വഭാവമില്ലായിരുന്നു. ഇപ്പം പുതിയതായിട്ട് തുടങ്ങുന്ന ചവച്ച് ചവച്ച് എനിക്ക് ജീവിക്കണം കുറച്ചാളൂടെ എനിക്കൊരാഗ്രഹം ഇപ്പോൾ ഉണ്ട്. Boban കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ജീവിച്ചൊരു കൊതി തീർന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞ എൻ്റെ ചക്കരകളെ, ഇപ്പം നിങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് ജീവിതം മനോഹരമായതുകൊണ്ട്, സത്യം ജീവിതം മനോഹരമായതുകൊണ്ട് എനിക്ക് ജീവിക്കണമെന്ന് അത്യമായിട്ട് ആഗ്രഹമുണ്ട് കേട്ടോ. ഇതിനു മുമ്പില്ല, എപ്പോഴെങ്കിലും മരിച്ചു പോട്ടെന്നൊക്കെ ഒരു മനോഭാവം. ഞാൻ പണ്ടൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കുക, എൻ്റെ ഗുരുവായൂരപ്പ എന്നെ 50 വയസ്സിലെടുത്തേക്കണേ, 50 വയസ്സിൽ ബോബനെ കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ പറയും, എൻ്റെ ഭഗവാനെ ഞാൻ അന്ന് കുറേ നാൾ പ്രാർത്ഥിച്ചത് 50, എന്നെ 50 വയസ്സിൽ തിരിച്ചെടുക്കല്ലേ, എന്നെ 50 വയസ്സിൽ തിരിച്ചെടുക്കല്ലേ എന്നൊക്കെ ആ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് ബോബൻ്റെ കൂടെ കുറച്ചുകൂടെ ജീവിക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു രസമായിട്ട് എടുക്കണം കേട്ടാ. പിന്നെ ശരിയല്ലേ, നമ്മുടെ ജീവിതത്തിൽ നിരാശയും ദുഃഖവും നമ്മളെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനൊന്നും ആരുമില്ലെന്ന് കാണുമ്പോൾ നമുക്ക് പ്രാരാബ്ദവും ദുഃഖങ്ങളും ഒക്കെ തന്നെ ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതം മടുത്തു പോകും. നമുക്ക് എല്ലാ സുഖങ്ങളും, നമുക്ക് കുറേ പത്രാസൊന്നും ഉള്ള ജീവിതം കിട്ടണമെന്നില്ലല്ലോ. നമ്മളെ സ്നേഹിക്കാനും നമ്മളെ ഒന്ന് അംഗീകരിക്കാനും അല്ലേ, നമുക്കിങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ കിട്ടുമ്പം നമ്മുടെ ജീവിതത്തിൽ വേറെ പ്രാരാബ്ധങ്ങളൊന്നും തലയിലേറ്റാതെ ജീവിക്കാൻ പറ്റുമ്പോൾ നമുക്ക് ജീവിക്കണമെന്ന് തോന്നും. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് മാറ്റാൻ പറ്റാത്ത ഒന്നുമില്ല. നിങ്ങളെല്ലാവരും നിരന്തരം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സജ്ജനങ്ങളാണെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലൊരു മുടക്കവും വരത്തില്ല. നമുക്ക് നിരാശപ്പെടുത്തുന്ന ഓരോരോ കാര്യം വരുമ്പോൾ രാവിലെ എഴുന്നേക്കാൻ തോന്നത്തില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തോന്നത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, മടി കൂടാതെ ചെയ്യണമെങ്കിൽ തലേ ദിവസം തന്നെ നാളെ എന്ത് ചെയ്യണം, നാളെ എന്ത് ചെയ്യണം എന്ന് എഴുതി വെച്ചേക്കണം. നമ്മൾ നിരന്തരം പ്രാർത്ഥന, രാവിലെ എഴുന്നേറ്റ് കുളിക്കുക, ഉണർവോടെ എഴുന്നേൽക്കുക. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് മാറിപ്പോകും. അടുത്ത കുറച്ച് സമയം കൊടുക്കണം. നമ്മൾ അനുഭവിക്കാൻ കാണും, എന്തെങ്കിലുമൊക്കെ കർമ്മദോഷം കാണും, നമ്മൾ അനുഭവിക്കണ്ടേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇഷ്ടമുണ്ട്. ഇന്നലെ ഒരു കുട്ടി എന്നോട് ചോദിച്ചേ, ചേച്ചി എനിക്ക് ഭയങ്കര ടെൻഷനും വിഷമവും, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഈ ദുബായി തന്നെ ഉള്ളതാണ്, ഞാൻ എന്ത് ചെയ്യണമെന്നൊന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോള് റൂമിൽ തന്നെ ഇരുന്നിട്ടാ പുറത്തോട്ടിറങ്ങും. ഇറങ്ങിയിട്ട് നിനക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന ഒരു ജ്യൂസെങ്കിലും എടുക്ക്, 10 പേരെ നീ കാണും, നിൻ്റെ മൈൻഡിൽ നിന്ന് നീ ഒരുങ്ങാൻ പറഞ്ഞു. ഒരുങ്ങി പുറത്തിറങ്ങിയിട്ട് ഏതൊരു തൊട്ടടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റുകളോ അവിടെയൊക്കെ ഇറങ്ങി ഒരു ജ്യൂസെങ്കിലും കുടിച്ച് പുറത്തോട്ട് എങ്കിലും നോക്കും. നമ്മൾ ഈ ഒരുപാട് ടെൻഷൻ പിടിക്കുമ്പോൾ ഇതിൽ നല്ല ചോക്ലേറ്റൊക്കെ കഴിച്ചാൽ, ബ്ലാക്ക് ചോക്ലേറ്റ് ഒക്കെ ഇല്ലേ, മെറൂൺ കളർ, ഇത് എന്താ പറയുന്നതിന്, കൊക്കോ അടങ്ങിയ ചോക്ലേറ്റാണെന്ന് തോന്നുന്നു. അത് കഴിക്കുമ്പോൾ നമുക്കൊരു എനർജി വരും. എനിക്ക് Boban മേടിച്ചിട്ട് വരും അതൊക്കെ. ഞാനതൊക്കെ രാവിലെ കഴിക്കും. ഒരു മൂഡ് ഓഫ് തോന്നി അത് കഴിക്കും. അപ്പോൾ തന്നെ നമുക്കത് നമ്മൾ ശരിയാ, നമുക്ക് തന്നെ മനസ്സിലാവും. നമുക്കൊരു ചിരി വരും. അപ്പം നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് എപ്പോഴും ഒരേ മൈൻഡൊന്നും ഇരിക്കത്തില്ല. എല്ലാവരും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ മൈൻഡിനെ എപ്പോഴും സന്തോഷമായിട്ട് വെക്കാൻ നോക്കണം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യമാണ് ചക്കരകളെ, എല്ലാവരും എനിക്ക് ഒത്തിരി പേര് എനിക്ക് ഈ ലോക്കറ്റിന് ഓർഡർ തരുന്നുണ്ട്. ഇത് എന്നോടുള്ള വിശ്വാസവും സ്നേഹമാണെന്ന് എനിക്കറിയാം. വേറെ എങ്ങും കിട്ടാഞ്ഞിട്ടാണ് എൻ്റെ അടുത്തത് മേടിക്കാൻ നോക്കുക. അത് ഒരുപാട് ഒരുപാട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടാ. ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും പറയുന്നുണ്ടോയെന്ന് എനിക്കൊരു സംശയം. എൻ്റെ പല പല സ്ഥലത്തായിട്ട് എൻ്റെ ഇത് ബോബനിപ്പം മീൻ അവിടെ കൊണ്ട് വെച്ചിട്ട് പോയി. മോനിവിടെ ബോബനടുത്ത് തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പം ബോബനെനിക്ക് മീൻ മേടിച്ച് തന്നിട്ട് പോയി. അതെനിക്ക് കറി വെക്കണം. Boban വരുന്ന സമയമല്ലേ, ഇവിടെ എത്രയാണ്, 11:30. അപ്പോഴാണ് ഞാൻ ജോലിയുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വീടെല്ലാം തൂത്തുവാരി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി ഇട്ടതിന് ശേഷം ഞാൻ അമ്മ ഒരു കോഴ്സ് എന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ അത് ഓൺലൈൻ ക്ലാസ്സിലിരിക്കുക. അപ്പം ഇങ്ങനെ ഒക്കെ ഇരിക്കുന്ന ചക്കരകളെ. പിന്നെ പറയാനുള്ള കാര്യം, എല്ലാവരുടെയും കമൻറ്റൊക്കെ ഇന്നലത്തെ കണ്ട് കേട്ടോ. നമുക്ക് ആരെയും മാനസികമായി ഹെർട്ട് ചെയ്യണമെന്നൊന്നും നമുക്കില്ല. ഞാൻ അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരിയല്ല. നിങ്ങളും അങ്ങനെ ആകരുത് കേട്ടോ. പക്ഷെ നമ്മളെ ഒരുപാട് ഉപദ്രവിക്കുമ്പം തിരിച്ച് നമ്മൾ പ്രതികരിക്കാൻ കഴിവുള്ളവരാണ്. അങ്ങനെ നമ്മൾ മിണ്ടാതിരിക്കത്തില്ല എന്ന് ഒരു ബോധ്യം അവർക്കൊന്ന് വരുന്ന രീതിയിലൊരു മറുപടി കൊടുത്തു. അങ്ങനെ എല്ലാവരും കൊടുക്കുകയും ചെയ്യണം. അല്ലെ നമ്മളെ വെറും എന്താ പറയുന്നത്, ഒന്നും ഒരു ഇതുമില്ലാത്ത പോലെ ആക്കിക്കളയും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നറിയാം, മാങ്ങ ഇട്ട്, നല്ല പച്ച മാങ്ങ ഇരിപ്പുണ്ട്, മാങ്ങ ഇട്ട് കൊച്ചുമത്തി കൊണ്ടുവന്നിട്ട് അത് ഞാൻ തേങ്ങ അരച്ചൊരു കറി വെക്കാം, അല്ലെ തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കാം. ഈ അങ്കമാലി കറിയില്ലേ, അങ്കമാലി മാങ്ങാക്കറി, അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ കറി തേങ്ങാപ്പാൽ എടുത്തുണ്ടാക്കിയിട്ട് മത്തി അതിനകത്തിട്ട് തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. കൊതി വരുന്നു എനിക്ക്. ഇതാണ് ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടി ഞാൻ ആഗ്രഹത്തോടെ ഇരിക്കുക ചക്കരകളെ. എനിക്ക് ആ മീൻകറി ഇട്ട് ചൂടോടെ ചോറുണ്ണുമ്പോൾ ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. വേറെ മെഴുക്കുരട്ടി മറ്റേ സാധനമൊക്കെ എൻ്റെ പാത്രത്തിൽ ചെയ്താൽ അവിടെ ഇരിക്കും. ഞാൻ ആ മീൻകറി ഇട്ട് ചോറിടും. ഇപ്പം ഞാൻ പിന്നെയും ഒന്ന് ഇറക്കാൻ നോക്കുന്നുണ്ട്. ഇന്നെല്ലാം നിങ്ങളെ പറഞ്ഞ് കൊതിപ്പിക്കും ഞാൻ. ചോറ് ചിലർക്ക് ചോറേ വേണ്ട, ചോറ് എത്ര ദിവസം വേണം കഴിക്കാതിരുന്നോളൂ. എനിക്ക് പറ്റത്തില്ല. എൻ്റെ മൂത്ത മോൾക്കൊക്കെ ഇപ്പം പണ്ടോൾക്ക് ഭയങ്കര വണ്ണമായിരുന്നു, ഭയങ്കര ഇതുപോലെ തീറ്റി ഞാൻ അവളെ ഇതേപോലെ പഠിപ്പിച്ച് വെച്ചിരിക്കല്ലായിരുന്നു. അവളിപ്പം വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവൾ ശരിക്കും ചോറ് അവോയ്ഡ് ചെയ്യുന്ന കാണാം. ഒരു നേരമൊക്കെ കഴിച്ചാൽ കഴിച്ച് 2 ദിവസം കൂടുമ്പോഴൊക്കെ കഴിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ചോറ് അവനും ആ മരുമോനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ അമ്മു അങ്ങനെയല്ല. അമ്മു എൻ്റെ ബാലൻസാണ്. അത് അമ്മു ഭീമമായിട്ടിരിക്കുന്ന ഇങ്ങനെ വണ്ണം വെച്ചിരിക്കുന്നത് കൊണ്ട് അമ്മ ഇപ്പം എക്സസൈസൊക്കെ ചെയ്ത് കുറയ്ക്കാൻ നോക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ ഇത്ര സംസാരിച്ചതുണ്ട് അതിനെക്കുറിച്ച്. ഒരു വീഡിയോ വന്നിട്ട് ചോറുണ്ടല്ലെന്ന് പറഞ്ഞു. ഒരു വീഡിയോ അടുത്ത വീഡിയോ ഇട്ടപ്പോൾ തന്നെ ചോറ് കണ്ടപ്പോൾ എൻ്റെ അന്ന് ഒമാനിപ്പോയെന്നേ ചോറ് കിട്ടിയിട്ട് ഞങ്ങൾ പിന്നെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നില്ല, നിങ്ങളെപ്പോഴും പുറത്ത് പോയി കഴിക്കുന്നില്ലേ, നിങ്ങൾക്ക് പുറത്ത് ബോബന് പുറത്ത് പോയി ചോറ് കഴിക്കുന്ന ഇഷ്ടമല്ല.
Boban പുറത്ത് പോയി കഴിക്കുന്നത് എന്തിഷ്ടം പറയാം, അൽഫഹം എന്നൊരു സാധനമുണ്ട്, ഗ്രിൽഡ് ചിക്കൻ കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ KFC കഴിക്കും. എനിക്ക് അത്രയ്ക്ക് ഗ്രിൽഡ് ചിക്കൻ KFC ഒക്കെ വല്ലപ്പോഴും ഒന്ന് കഴിക്കുന്നത് ഇഷ്ടം. പിന്നെ നമ്മളങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളതൊരു നമ്മുടെ ഫാമിലിയോടൊപ്പം നമ്മളൊന്ന് പുറത്ത് പോയി എന്ന് അതൊരു സുഖമാണ് അല്ലേ? എനിക്കൊക്കെ ഇപ്പം കിട്ടിയൊരു സൗഭാഗ്യം അതൊക്കെ. ചിലർക്കിത് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ വില അറിയത്തില്ല. പുറത്ത് ഭർത്താവ് മക്കളൊക്കെ ഒത്ത് ഒരുങ്ങി അങ്ങനെ ഒരു പുറത്ത് പോയി രാത്രിയിൽ അല്ലെങ്കിൽ പകലായിക്കോട്ടെ എപ്പോഴെങ്കിലും ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നത് ഇത് ആ ഭക്ഷണത്തിൻ്റെ രുചിയേക്കാൾ ഉപരി നമുക്കതൊരു സന്തോഷം പകരും. അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ നിങ്ങൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നില്ലേ? എപ്പോഴൊന്നും കഴിക്കത്തൊന്നുമില്ല. പിന്നെ ചില സാഹചര്യത്തിൽ കഴിച്ചിട്ടുണ്ട്, അത് സത്യമാണ്. പിന്നെ അതുകൊണ്ട് ഇനി അങ്ങനെ പറയില്ല കേട്ടോ. ഭക്ഷണത്തിനോട് കൊതിയുള്ള പെണ്ണാണ് ഞാൻ. നിങ്ങൾ പലതും കാണും. ഇനിയിപ്പോൾ ഈ പറഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് എന്തായാലും ഇനി എന്തിന് പ്രശ്നമെന്ന് പറഞ്ഞാലും ഉച്ചയ്ക്ക് ചോറ് കൊടുത്താൽ എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള മൊത്തം പേരും ആ ചോറ് നിർത്താന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെ. ഇത് എൻ്റെ മുമ്പിലിരുന്ന് അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ എങ്ങനെ നിർത്തുമെന്നാണ് പറയുന്നത്? എനിക്ക് സാധ്യമല്ലത്. സാധ്യമാകാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ഞാൻ നിങ്ങളുടെ ഇതൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ ഒന്ന് നിർത്തിക്കോട്ടെ. ചിലപ്പോൾ നിങ്ങളെ ഒന്ന് പേടിപ്പിക്കും ഞാൻ. എന്തിനാണെന്നറിയാമോ? നിങ്ങളെ വേണമെങ്കിൽ ഒന്ന് നിർത്തിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. പിന്നെ ഇന്നലെ എൻ്റെ സ്റ്റാറ്റസിലൊരു പ്രേമകഥ ഇട്ടില്ലേ, എൻ്റെ മുന്നേ അതിൻ്റെ ആളുകൾ വീണ്ടും ചിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാനും ചിരിച്ചു അത് കണ്ടിട്ട്. ഞാനോർത്ത് ദൈവമേ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു. ഞാനൊരു വീഡിയോ എടുക്കുമ്പോഴേ ഞാനെന്താ പറയുന്നതെന്ന് എൻ്റെ വായിൽ വരുന്നതാണ് ഞാനങ്ങ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കമൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്ന് രാത്രി കമൻറ്റൊക്കെ കുറേ വന്നു കഴിയുമ്പോൾ ഞാൻ വീണ്ടും നോക്കും, ദൈവമേ ഞാൻ എന്നതാണ് ഇത്രയ്ക്ക് പറയും, ഇത്രയ്ക്ക് ആളുകൾ കമൻറ്റ് ഇടുന്നു, ഇത്രയ്ക്ക് ആളുകൾ ചിരിക്കുന്നു. വാട്സപ്പിൽ നിന്നിട്ട് തിങ്കുമ്പോൾ ചിരിച്ച് മടുത്തെന്ന് പറയുമ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ ദൈവമേ ഇത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നത് അപ്പോഴാണ് ഓർക്കുന്നത്. ഇന്നലെ ഞാനൊരു പ്രേമകഥ സ്റ്റാറ്റസ് ഇട്ടില്ലേ, പ്രേമിക്കുന്ന പഴയ കാലഘട്ടത്തിലെ കഥകൾ. അപ്പോൾ എല്ലാവരും ചിരിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. വീണ്ടും വീണ്ടും അത് കണ്ടിട്ട് ആളുകൾ ചിരിക്കുന്നത്. ഞാൻ പുറത്ത് പഴയ പഴയ വീഡിയോ പുതിയ ആൾക്കാർക്ക് തപ്പിപ്പോയി കണ്ടുപിടിക്കാൻ പറ്റത്തില്ലായിരിക്കും. ഞാൻ എടുത്തിന് സ്റ്റാറ്റസിൽ എടുത്തായിരിക്കും. അപ്പം നിങ്ങൾ കണ്ടോണം കേട്ടോ ചക്കരകളെ. കണ്ടിട്ട് കമൻറ്റ് ഇട്ട് ചിരിച്ചിട്ട് കിടന്നുറങ്ങിക്കോട്ടാ. കണ്ടവരാണേലും പിന്നെയും കണ്ടാൽ ബോറടിക്കാത്ത കാര്യങ്ങൾ തന്നെ ഞാൻ പറയുന്നത്. റിയലായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ല അതൊന്നും ഒന്ന് ഞാൻ ഒരു കള്ളങ്ങളൊന്നും പറയത്തില്ല. ഈ കള്ളങ്ങളൊന്നും പറയത്തില്ല. എനിക്ക് കള്ളം പറയട്ടെ എനിക്ക് അത്ര ഇഷ്ടമില്ല. തുറന്ന് നമ്മളൊരു കള്ളം പറഞ്ഞാൽ പിന്നീട് വന്നിട്ട് നമ്മൾ അറിയാൻ സത്യം പറയും. അതിനെ നല്ല സത്യം പറയുന്നല്ലേ എന്ന് വിചാരിക്കും അല്ലേ? നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ നിൽക്കുമ്പോൾ കള്ളം പറഞ്ഞാൽ നമ്മൾ വെറും വ്യക്തിത്വം ഇല്ലാത്തവരെ പോലെ ആയിപ്പോവും. പിന്നെ ഈ ഭക്ഷണമൊക്കെ പറയുന്നത് ഈ പറഞ്ഞ കണക്ക് കൊതിയുടെ രോഗമുള്ള ആളാണ് ഞാൻ. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് നിറച്ച് കഴിക്കത്തില്ല, പക്ഷെ എനിക്ക് വേണം ആ ഭക്ഷണം, എനിക്ക് വേണം കുറച്ച് എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ കഴിക്കും. അതാണ്. അങ്ങനെയൊക്കെയാണ്. ഇന്ന് ഞാൻ ചോറ് മത്തിക്കറി കൂട്ടി ചോറുണ്ണാൻ പോവുക. ഞാൻ നോക്കട്ടെ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റുമെങ്കിൽ ഞാനെങ്ങനെയാണ് മത്തി കറി വെക്കുന്നതെന്ന്. ചോറ് കൂട്ടി ചോറൊക്കെ തിന്നുന്നത് ചോറ് കഴിക്കാൻ പോവുക. തിന്നുക എന്ന് പറയുന്ന വാക്ക് നിർത്താം കേട്ടോ. നിർത്താം നിർത്താം നിർത്താം, ശ്രമിക്കാം നിർത്താം.
ഇതൊരു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബ്ലാക്ക് ചുരിദാറാണ്. ഇത് വെറുതെ ഒരു പണ്ണ് പോലത്തെ തുണി. ഇതൊക്കെ വെറും 100 രൂപയൊക്കെ വിലയുള്ളു കേട്ടോ. ഇതിങ്ങനെ തയ്പ്പിച്ച് വെച്ചിരിക്കുക. കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു പോസിറ്റീവ് നമുക്ക്. ഇതൊക്കെ ഒരു എനിക്ക് ഡ്രസ്സ് നിങ്ങൾക്കറിയാലോ, എനിക്ക് ഡ്രസ്സ് വീക്ക്നെസ് ആണ്. പിന്നെ ഞാൻ ഇടുന്ന ഡ്രസ്സ് തന്നെ വീണ്ടും ഇടുന്നുണ്ട്. അപ്പം നിങ്ങളോർക്കും പുതിയ തരും. അതല്ല, ഞാൻ കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും പൊക്കിക്കൊണ്ടുവരുമ്പോൾ നിങ്ങളോർക്കും ഓ ഇത് പുതിയ എടുത്തതെന്ന്. അതൊന്നും അല്ല ചക്കരെ. ഇവിടെ ഒരു ചുരിദാർ പോലും ഞാൻ എടുത്തിട്ടില്ല, തയ്ച്ചിട്ടില്ല. ഇനി നാട്ടിൽ പോകുമ്പോഴേ, സെപ്റ്റംബറിൽ നാട്ടിൽ പോകും തോന്നുന്നു. അപ്പോൾ നാട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വീണ്ടും കുറച്ചെങ്കിലും, ഇപ്പോൾ ഒത്തിരി ഇരിപ്പുണ്ട് ഇടാൻ. ഇനി എവിടെ പോകാൻ, അങ്ങനെ പോകുന്നില്ലല്ലോ. ആഴ്ച ഒരു ദിവസമൊക്കെ വല്ല പുറത്ത് പോകുന്നത്. ഇപ്പം അതും ആഴ്ച ദിവസം പോലും ഇപ്പോൾ അനിമോളൊക്കെ വല്ലപ്പോഴും ഒക്കെ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ആദ്യമൊക്കെ എല്ലാ ആഴ്ചയിലും വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരങ്ങനെ വരുന്നില്ല. ഒരു മാസത്തിലൊരു വട്ടം. ഇനി നെക്സ്റ്റ് വീക്കിൽ വരുമെന്ന് തോന്നുന്നു. അല്ലാതെ പുറത്തൊന്നും അങ്ങനെ പോകുന്നില്ലല്ലോ. ഇവിടെ അടുത്തൊരു ചെറിയ സൂപ്പർ മാർക്കറ്റ് ഉള്ളതുകൊണ്ട് പോകുമ്പോൾ എല്ലാ സാധനവും മേടിച്ച് മേടിച്ച് കൊണ്ട് തരും. 2 ദിവസം 2 ദിവസം എല്ലാം മേടിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് എനിക്ക് പുറത്ത് പോകേണ്ടി വരുന്നില്ല. അപ്പോൾ ഡ്രസ്സ് ഇടാൻ ഒരു മാർഗവും ഇല്ല, ചിലവ് കുറഞ്ഞ് കേട്ടോ. അപ്പം പഴയതൊക്കെ തന്നെയാണ് വീണ്ടും ഇടുന്നത്. പുതിയതൊന്നും ഇവിടെ ഇടുന്നത് തയ്ക്കുന്ന സ്ഥലവും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എൻ്റെ അടുത്ത് അനിമോള് പറഞ്ഞു, അമ്മേ എൻ്റെ അടുത്ത് ഇഹാ ബുട്ടിക്കുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഓർത്ത് ഓണത്തിന് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പോകാമെന്ന് ഓർത്തിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഞങ്ങൾ നാട്ടിൽ പോയിട്ടില്ലെങ്കിൽ, പോകുന്നില്ലെങ്കിൽ ഇഹാ ബുട്ടിക്ക് പോയി എനിക്കും അമ്മൂനും ഒരേ ചുരിദാർ എടുക്കണം, അനുമോക്കും എടുക്കണം. പിന്നെ എൻ്റെ മരുമോൻ്റെ ഒപ്പം ആദ്യമായിട്ട്, ഞാൻ ഇതുവരെ എനിക്ക് വിനോദിൻ്റെ ഒപ്പം ഒരു ഓണം കൂടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവൻ്റെ ഒപ്പം ഒരു ഓണം, അവൻ്റെ ഒപ്പം ഒരു ഓണം എനിക്ക് ആദ്യമാണ്. അതിൻ്റെ ഒരു സന്തോഷം ഓണത്തിന് ഉണ്ട്. എല്ലാവരും ഇനി ഓണം പ്രതീക്ഷിച്ചിരിക്കുമല്ലേ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞ കേട്ടോ ചക്കരകളെ. പിന്നെ വേറെന്താ, വേറെന്ത് പറയണം? പിന്നെ എല്ലാവരും മാതാവിൻ്റെ ചോദിച്ചില്ലേ, ഞാൻ മാതാവിൻ്റെ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. മാതാവിൻ്റെ ചെറിയ 2 ഗ്രാമിൻ്റെ 3 ഗ്രാമിൻ്റെ ഒക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാതാവിൻ്റെ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും കുറച്ച് മുസ്ലിം സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇത് പണ്ട് അള്ളാഹു എന്ന് ഇതിനകത്ത് എഴുതിയില്ലേ, അള്ളാഹു എന്ന് അറബിയിൽ എഴുതിയ ലോക്കറ്റുണ്ടായിരുന്നു, സുഖം അത് ചെയ്തു തരാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതവിടെ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് ഓർത്ത്. അത് അല്ലേ നല്ല കാര്യമല്ലേ, ചെയ്തു കൊടുക്കാമെന്ന് ഓർത്ത്. അതും എനിക്ക് സന്തോഷമാണ് കേട്ടോ. എനിക്കങ്ങനൊന്നുമില്ല, എല്ലാവരുടെയും ചെയ്യാം. മാതാവിൻ്റെത് നല്ല ലോക്കറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതിനി സ്വർണം കെട്ടിക്കണം, അതേൽ സ്വർണം കെട്ടിക്കണം അങ്ങനെ പറഞ്ഞു. അത് കൈവച്ച് ചെയ്യുന്ന പണിയാണ്, മിഷ്യൻ പണിയല്ല. ഒരാഴ്ച എടുക്കുന്നത് ചെയ്തു വരാം, ഒരാഴ്ച എടുക്കുക ആ പ്രോസസ്സാണ്. ഒരു 15 ദിവസമാകും എല്ലാവരുടെ കയ്യിലേക്ക് അത് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും എല്ലാ ഹൃദയം നിറഞ്ഞ നന്ദി. പ്രാർത്ഥന മുടക്കണ്ട, നല്ല പോസിറ്റീവായിട്ടിരിക്കുക. അന്നന്ന് വേണ്ട, ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്നലെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. അപ്പം നമുക്കെല്ലാം ഈസിയാകും. സന്തോഷമായിട്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞ് വരാം. ഓക്കേ.